pinarayi vijayan വിരുദ്ധത അതീവ ഭീകരമായ രീതിയിലുണ്ട്. അത് പല മാധ്യമങ്ങളിൽ നമുക്ക് കാണാവുന്നതാണ്. ഒരു സ്വയം വിമർശനം സഖാവ് pinarayi vijayan എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ് നേതാവിന് എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ട്? എന്തുകൊണ്ടാണ് എനിക്ക് എതിരെ ഇത്രയധികം വിമർശനങ്ങൾ വരുന്നത്? എൻ്റെ എന്തെങ്കിലും കുഴപ്പമാണോ എന്ന് പരിശോധിച്ചിട്ടുണ്ടോ?
നിങ്ങൾ ചെയ്യുന്ന ചെറ്റത്തരത്തിന് ഞാനത് സ്വയംവിമർശനം നടത്താനാണെന്ന്. നിങ്ങൾ ഇത്തരം ചില മാധ്യമങ്ങൾ ചെയ്യുന്ന ചെറ്റത്തരമുണ്ട്. ആ ചെറ്റത്തരത്തിന് ഞാനാണോ സ്വയംവിമർശനം നടത്തേണ്ടത്? നിങ്ങളല്ലേ സ്വയംവിമർശനം നടത്തേണ്ടത്? നിങ്ങളെന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
നിങ്ങൾ കേട്ടില്ലേ, pinarayi vijayanും nikesh kumarും തമ്മിലുള്ള ഒരു interview യുടെ ചെറിയ ഭാഗമാണ്. nikesh kumarിന്റെ ചോദ്യത്തിനോട് pinarayi vijayan പറഞ്ഞ മറുപടി നിങ്ങൾ കേട്ടില്ലേ? നിങ്ങൾ ചെയ്ത ചെറ്റത്തരത്തിന് ഞാനെന്ത് സ്വയം വിമർശിക്കാനാണ് എന്ന് nikesh kumarിന്റെ മുഖത്ത് നോക്കി പറയുകയാണ്. നിങ്ങൾ ചെയ്യുന്നത് ചെറ്റത്തരമാണ് എന്നുള്ളത്. അതായത് മാധ്യമങ്ങൾ ചെയ്യുന്ന ചെറ്റത്തരത്തിന് ഞാനെന്ത് പറയാനാണ് എന്നാണ് ചോദിക്കുന്നത്. ഇത് കാണുമ്പോൾ സ്വയം ബോധമുള്ള ഓരോ മലയാളിയും ചിന്തിക്കും, ആടുജീവിതത്തിലെ അടിമയായിട്ടുള്ള നജീബിനോട് പോലും കാട്ടറബി ഇതുപോലെ ചെയ്തിട്ടുണ്ടാവില്ല. നിങ്ങൾ തന്നെ കണ്ടില്ലേ, നികേഷിനെ വിളിച്ചു വരുത്തി ഇരുത്തിയിട്ട് മുഖത്ത് നോക്കി പറയാ നിങ്ങൾ മാധ്യമങ്ങൾ ചെയ്യുന്നത് സകലതും ചെറ്റത്തരമാണ് എന്ന്. എന്നിട്ട് ഈ ഉളുപ്പില്ലാത്ത അടിമയായിട്ടുള്ള nikesh kumar ഇതിനെക്കുറിച്ച് ഒരക്ഷരം മിണ്ടിയോ? ഇതൊക്കെ കഴിഞ്ഞിട്ട് നേരെ റിപ്പോർട്ടർ ചാനലിൽ എത്തിയിട്ട് വിളിച്ചു പറയാ മോദി അങ്ങനെയാണ് ഇങ്ങനെയാണ്, മാധ്യമ സ്വാതന്ത്ര്യം തരാത്ത ആളാണ് എന്നൊക്കെയാ വിളിച്ചു പറയാറുള്ളത് നിരന്തരം. സ്വന്തം മുഖത്ത് നോക്കിയിട്ട് നമ്മുടെ kerala ത്തിന്റെ മുഖ്യമന്ത്രി pinarayi vijayan ചെറ്റത്തരമാണ് ചെയ്യുന്നത് എന്ന് വിളിച്ചു പറഞ്ഞിട്ടോ മാധ്യമങ്ങൾക്കെതിരെ kerala ത്തിന്റെ മുഖ്യമന്ത്രി pinarayi vijayan എന്ന് പറഞ്ഞ് ഒരു ന്യൂസ്, ഒരു ചർച്ച ഇവിടെ എത്ര മാധ്യമങ്ങൾ ചെയ്തു? അതായത് nikesh kumarിന്റെ മുഖത്ത് നോക്കി kerala ത്തിലെ സകല മാധ്യമങ്ങളും ചെറ്റത്തരമാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ട് ഇവിടെ എത്ര മാധ്യമങ്ങൾ ഇവിടെ അന്തിച്ചർച്ച നടത്തി? ഇതേ മുഖ്യമന്ത്രി ആ കുറെ പടുവിഡ്ഢികള് ക്യാപ്റ്റനൊക്കെ ആക്കിയിട്ട് നടക്കുന്നത്. kerala ത്തിൽ വലിയ മാധ്യമ സ്വാതന്ത്ര്യമാണ്, രാജ്യത്ത് പ്രധാനമന്ത്രിയാണ് ഇവിടെ മാധ്യമ സ്വാതന്ത്ര്യം തരാത്തത് എന്നൊക്കെ പച്ചയായിട്ട് kerala ത്തിലെ സുബോധമുള്ള ഓരോ മലയാളിയും ഇതൊക്കെ കണ്ട് തിരിച്ചറിയുകയാണ്. ആരാണിവിടെ മാധ്യമ സ്വാതന്ത്ര്യം തരാത്തത്? ആരാണിവിടെ സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം നടത്താൻ സമ്മതിക്കാത്തത്? മാധ്യമ പ്രവർത്തകരെ ചെറ്റകളായിട്ടാണ് pinarayi vijayan കാണുന്നത് എന്നല്ലേ നമ്മൾ ഇതിലൂടെയൊക്കെ കണ്ട് മനസ്സിലാക്കേണ്ടത്. ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിയാ തോന്നിയതുപോലെ വൃത്തികേടുകൾ വാക്കുകളായിട്ട് ഉപയോഗിച്ചിങ്ങനെ വിളിച്ചു പറഞ്ഞ് മുന്നോട്ട് പോകുന്നത്. മുഖ്യമന്ത്രി എന്ന പദവിയിലാണ് താൻ ഇരിക്കുന്നത് എന്നൊരു ബോധവുമില്ലാത്ത ഇതുപോലെ ഒരു മുഖ്യമന്ത്രി നമ്മുടെ രാജ്യത്തുണ്ടോ എന്നുള്ളതും ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കുക. ഇനി യാതൊരു ഉളുപ്പുമില്ലാതെ nikesh kumarൊക്കെ ചർച്ച ചെയ്യണം. മോദിയാണ് സ്വാതന്ത്ര്യം തരാത്തത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ നികേഷ് കുമാറിനോടൊക്കെ ചോദിക്കാനും പറയാനുമുള്ളത് ഉളുപ്പ് എന്നൊരു സാധനമുണ്ടെങ്കിൽ നിങ്ങളൊരു അന്തിച്ചർച്ച നടത്തൂ. pinarayi vijayan ചെയ്തതാണ് ചെറ്റത്തരമെന്ന് വിളിച്ചു വരുത്തിയിട്ട് മുഖത്ത് നോക്കി മാധ്യമങ്ങളോട് ചെറ്റത്തരമാണ് നിങ്ങൾ ചെയ്തത് എന്ന് പറഞ്ഞ പിണറായി വിജയനാണ് യഥാർത്ഥത്തിൽ ചെറ്റത്തരം ചെയ്തത് എന്നൊന്നു അന്തിച്ചർച്ച നടത്തിയിട്ട് ജനങ്ങളോട് വിളിച്ചു പറയാൻ ഈ നികേഷിന് ധൈര്യമുണ്ടോ?